ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് നിലക്കടല കൃഷി വിളവെടുപ്പ് നടത്തി. വിളവെടുപ്പ് ഉദ്ഘാടനം MLA K K Rama നിർവഹിച്ചു. തീരദേശ മേഖലയിൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കർഷകരുടെ കൂട്ടായ്മയിലാണ് നിലക്കടല കൃഷി ആരംഭിച്ചത്. ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തിലെ ഉൽപാദന മേഖലയിലെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായിരുന്നു നിലക്കടല കൃഷി. തീരദേശ മേഖലയിൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം. കർഷകരുടെ കൂട്ടായ്മ രൂപപ്പെടുത്തി വനിതകൾ ഉൾപ്പെടെയുള്ള ആളുകൾ തീരദേശ മേഖലയിൽ താൽപര്യത്തോടെ ഏറ്റെടുത്ത് നടപ്പിലാക്കിയതിന്റെ ഭാഗമായാണ് ഈ പദ്ധതി ലക്ഷ്യസ്ഥാനം കണ്ടത്. കൃഷിയോടനുബന്ധിച്ച് നിലക്കടല കൃഷി പ്രായോഗിക പരിശീലന ക്ലാസ്, വിത്ത് വിതരണം, സാങ്കേതിക സഹായം മുതലായവ ഒഞ്ചിയം കൃഷിഭവൻ മുഖേന നടത്തി. വിളവെടുപ്പ് ഉദ്ഘാടനം MLA K K Rama നിർവഹിച്ചു.
ഓരോ ചെടിയിലും കുറേയേറെ നിലക്കടകൾ, അത് നല്ല സ്വാദിഷ്ടമായി, എന്തൊരു രസമാണത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു വറുത്ത് തിന്നേണ്ട ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കാണ് അതുള്ളത്. അപ്പം വളരെ മനോഹരമായി ഇതിൻ്റെ കൃഷി നടത്തുകയും അത് ഈ നാടിനെ തന്നെ മാതൃകയും, നമ്മുടെ നാടിന് കേരളത്തിന് തന്നെ മാതൃകയാകുന്ന രൂപത്തിലേക്ക് ഒരു പ്രോജക്റ്റായിട്ട് അത് മാറുകയും ചെയ്തിട്ടുണ്ട്. ഇത് തീർച്ചയായിട്ടും എല്ലായിടത്തിലേക്കും ഇതിൻ്റെ സന്ദേശം എത്തേണ്ടതാണ്. മിക്ക ആളുകളും ഇതിനകത്തേക്ക് തിരിയേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പുറത്തു നിന്നൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഉൽപ്പാദിപ്പിക്കാം, ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നാം എത്തിച്ചേരേണ്ടതുണ്ട് എന്നാണ്. പച്ചക്കറികളൊക്കെ പുറത്തുനിന്നാണ് നമ്മൾ കിട്ടുന്നത്, പക്ഷേ നമ്മുടെ വീട്ടിൽ തന്നെ അത്തരത്തിലുള്ള പച്ചക്കറികളുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ അതിനൊരു പ്രത്യേകതയാണ്. അത്തരം സംഗതികളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാനും കൂടി നമുക്ക് സാധിക്കട്ടെ. ഏതായാലും ഇതിന് നേതൃത്വം കൊടുത്ത കൃഷിഭവനെയും അതിന് എല്ലാ തരത്തിലും പ്രോത്സാഹനം നൽകി കൂടെ നിൽക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് ഭരണസമിതിയെയും മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്, ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിവാദ്യം ചെയ്യുകയാണ്. ഇതിന് നേതൃത്വം കൊടുത്ത ഈ കർഷക സുഹൃത്തുക്കളെയും തീർച്ചയായിട്ടും നിങ്ങളുടെ ഉദ്യമം ഏറ്റവും വിജയം കണ്ടിരിക്കുകയാണ്. അടുത്ത വർഷം നമുക്ക് ഇനിയും കൂടുതൽ സ്ഥലങ്ങളിൽ, കൂടുതൽ ഏക്കർ സ്ഥലങ്ങളിലേക്ക് ഈ കൃഷി വ്യാപിപ്പിക്കാനും കൂടുതൽ നമ്മുടെയൊക്കെ ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഒഞ്ചിയത്തും വടകരയും മേഖലയിലൊക്കെ എല്ലാ സ്ഥലത്തും ഇത് വിതരണം ചെയ്യുന്ന ഞങ്ങളുണ്ടാക്കിയ കൃഷിയാണ് ഈ കടല, ഞങ്ങളുണ്ടാക്കിയതാണ് എന്ന് പറയുന്നിടത്തിലേക്ക് അത് എത്തിക്കാനും കൂടി സാധിക്കണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് അധ്യക്ഷനായ ചടങ്ങിൽ കൃഷി ഓഫീസർ അതുൽ സ്വാഗതം പറഞ്ഞു.
ഈ വർഷം നമ്മൾ ആഗ്രഹിച്ചു സ്വപ്ന പദ്ധതികളിൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഈ തീരദേശ മേഖലയിൽ പ്രത്യേകിച്ചും പൂഴിയുള്ള ഈ മണലിനടയിലേക്ക് നമ്മളെ നിലക്കടല വ്യാപകമായി ചെയ്യാൻ കഴിയുമെന്നും അങ്ങനെ ഒരു ചരിത്രം നമ്മുടെ ഗ്രാമത്തിനുണ്ട് എന്നതും നമുക്ക് അറിവുണ്ടായിരുന്നു. അപ്പോൾ ആ നിലയിലാണ് ഒരു പൈലറ്റ് പ്രൊജക്റ്റായി ഈ അറക്കലിലുള്ള കാർഷിക ഗ്രൂപ്പുകളെ സമീപിച്ചപ്പോൾ അവർ വളരെ പോസിറ്റീവായി ഞങ്ങൾ ഈ പറയാവുന്ന ഒരു പൈലറ്റ് പ്രൊജക്റ്റായി ഇത് ഏറ്റെടുത്തു കൊള്ളാമെന്നും അങ്ങനെ ഏറ്റെടുത്തുകൊണ്ട് ഈ പ്രാവശ്യം ഇതിൻ്റെ സ്ഥിതി എന്താണ് എന്ന് മനസ്സിലാക്കി അടുത്ത വർഷത്തേക്ക് ഹെക്ടറുകളിലേക്ക് അല്ലെങ്കിൽ ഈ പറയാവുന്ന പരമാവധി ഭൂമി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നിലക്കടല കൃഷി വ്യാപകമാക്കി മാറ്റാൻ ആവശ്യമായ രീതിയിലേക്ക് പുതിയ ചെറുപ്പക്കാർ, ആണുങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെയൊക്കെ ഇതിനകത്തേക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ഒരു വലിയ സംവിധാനം ഒരുക്കിയെടുക്കാനും അതിന് അറക്കൽ ക്ഷേത്രത്തിൻ്റെയൊക്കെ വലിയ പിന്തുണ. കാരണം അറക്കൽ ക്ഷേത്രത്തിൻ്റെ ധാരാളം ഭൂമിയുണ്ട്. അവരാണെങ്കിൽ ഇതുപോലെയുള്ള പൊതുപ്രവർത്തനങ്ങളിൽ ഈ പറയാവുന്ന ലഹരി വിമുക്തവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ക്യാമ്പയിൻ നാടൊന്നാകെ നടത്തുമ്പോൾ ഇവിടെ പ്രത്യേകിച്ച് അറക്കൽ ക്ഷേത്ര കമ്മിറ്റിയൊക്കെ അതിന് മുൻകൈ എടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ ആരംഭിക്കുമ്പോൾ തന്നെ ഒരു ഭാഗത്ത് നമ്മുടെ നാടിനെ ഹരിതാഭമാക്കാൻ പറ്റാവുന്ന രീതിയിലേക്കുള്ള ഒരു ഇടപെടൽ കൂടി നടത്താൻ നമുക്ക് സാധിച്ചാൽ.
മുഖ്യാതിഥി വൈസ് പ്രസിഡന്റ് റഹീസ് നൌഷാദ്, വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശാരദ വത്സൻ, മെമ്പർമാരായ ജൌഹർ വെള്ളിക്കുളങ്ങര, രഞ്ജിത്ത് MP, Shejina Kodakkad, Ramya PM, VO Mahesh, കൃഷി ഓഫീസർ അസിസ്റ്റന്റ് മനോജ് കുമാരൻ വെളിച്ചപ്പാട്, സുധീർ വെളിച്ചപ്പാട്, കർഷക സംഘ പ്രതിനിധി റീജ, CDS Reena തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വാർഡ് വികസന കൺവീനർ യു രഞ്ജിത്ത് ചടങ്ങിന് നന്ദി പറഞ്ഞു.